അകാലത്തിൽ മരണമടഞ്ഞ ബാല്യകാല സുഹൃത്തിന്റെ കുടുംബത്തിന് ധനസഹായം. തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിൽ നൈറ്റ് കടയിൽ ജീവനക്കാരനായിരുന്ന പള്ളത്ത് പറമ്പിൽ സാബുവിന്റെ കുടുംബത്തിനാണ് ബാല്യകാല സുഹൃത്തുക്കൾ മുൻകൈയെടുത്ത് ധനസഹായം എത്തിച്ചത്. സഹോദരങ്ങളായ തൊടുപുഴ പന്തക്കൽ കിഷോർ, മെൽബിൻ എന്നിവരാണ് ബാല്യകാല സുഹൃത്തിന്റെ കുടുംബത്തിന് ധനസഹായം എത്തിച്ചു നൽകിയത്.
തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിൽ നൈറ്റ് കടയിൽ ജോലിക്കാരനായിരുന്ന പള്ളത്തുപറമ്പിൽ സാബുവിന്റെ അപ്രതീക്ഷിത മരണം കുടുംബത്തെ അനാഥമാക്കിയിരുന്നു. ബാല്യകാല സുഹൃത്തായ സാബുവിന്റെ കുടുംബത്തിന്റെ ദുരിതം പരിഹരിക്കാൻ മുൻകൈയെടുത്തത് തൊടുപുഴ പന്തയ്ക്കൽ കിഷോർ മാത്യു, മെൽബിൻ മാത്യു എന്നീ സഹോദരന്മാരാണ്. അമേരിക്കയിൽ ബിസിനസ് ചെയ്യുന്ന കിഷോർ മുൻകൈയെടുത്ത് സാബുവിന്റെ കുടുംബത്തിന് ധനസഹായം എത്തിക്കുകയായിരുന്നു.
നമ്മുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ട എല്ലാവരും, അല്ലെങ്കിൽ നമ്മൾ പരസ്പരം അറിയാവുന്ന ഒരു കുടുംബം പോലെ സഹോദരമായിട്ട് ജീവിക്കുന്ന എല്ലാവരും കൂടി ഒത്തുചേർന്നിരിക്കുന്നത്. ഒരു വർഷം മുമ്പ് പെട്ടെന്ന് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ സാബു തീർത്തും യാദൃച്ഛികമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഞാൻ ഒരു പെട്ടെന്നുള്ളൊരു മരണം, നമ്മളിൽ നിന്നുള്ളൊരു വേർപാട്. അദ്ദേഹം ബാക്കി വെച്ച അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ മക്കളും എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ കൂടെ കുടുംബവും നമ്മളെ സഹോദരിയും നമ്മളെ മക്കളുമാണെന്നുള്ള കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിനനുസൃതമായിട്ടാണ് ആ കുടുംബത്തെയും ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും നമ്മൾ ചേർത്ത് പിടിച്ച് ഇതുവരെ നമ്മൾ നിർത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട നമ്മുടെ സാബു മരണപ്പെട്ടിട്ട് ഒരു വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആ ഓർമ്മ ദിനത്തിനോട് മുമ്പ് തന്നെ ആ പന്തക്കൽ ഗ്രൂപ്പിലെ പന്തക്കൽ കുടുംബത്തിലെ മെൽവിൻ മാത്യു എന്നെ വിളിച്ച് സംസാരിക്കുകയുണ്ടായി. കാരണം അദ്ദേഹം ഈ സാബു ജീവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഒരു ചെറുപ്പകാലത്ത് കിഷോർ കിഷോറിന്റെയും മെൽവിന്റെയും കിഷോർ മാത്യുവിന്റെയും അതുപോലെ തന്നെ മെൽവിൻ മാത്യുവിന്റെയും അതുപോലെ പ്രിയപ്പെട്ട നമ്മുടെ മമ്മിയുടെയും എല്ലാം ആ വീട്ടിലെ ഒരംഗം പോലെയായിരുന്നു. ഞാനും സാബുവും വ്യക്തിപരമായിട്ട് ഒരുമിച്ച് പഠിച്ച, ഒരു ക്ലാസ്സിൽ പഠിച്ച ആ കാലഘട്ടത്തിലെല്ലാം എപ്പോഴും സാബു ഈ പന്തക്കൽ കുടുംബത്തിലെ ഒരംഗം പോലെയായിരുന്നു. അവരമ്മയ്ക്കൊരു മകനെ പോലെയായിരുന്നു. കിഷോറിനെ സംബന്ധിച്ചിടത്തോളം മെൽവിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഇളയ സഹോദരനെ പോലെ തന്നെയായിരുന്നു അവർ കൊണ്ടു നടന്നതും എല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ മരണസമയത്തുമെല്ലാം ആ കുടുംബാംഗങ്ങളെല്ലാം അവരുടെ കുടുംബത്തിലെ ഒരാൾക്കുണ്ടായ ഒരു വേദന പോലെ തന്നെ അവിടെ സാക്ഷിയായിട്ട് നിന്ന് നമ്മളെല്ലാവരും അത് കണ്ടതാണ്, നമ്മളെല്ലാം അനുഭവിച്ചതാണ് അവരുടെ സ്നേഹവും കരുതലും. ഒരു വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ മെൽവിൻ എന്നെ വിളിച്ചു. കിഷോറും മെൽവിനും കൂടി ആലോചിച്ച് ആ കുടുംബത്തിനൊരു ചെറിയ സഹായം ചെയ്യണം എന്നുള്ള തരത്തിൽ പറഞ്ഞു. വളരെ നല്ല കാര്യമാണ്, ഒരു പുണ്യം കിട്ടുന്ന പ്രവൃത്തിയാണ് എന്നുള്ള തരത്തിൽ നമ്മളത് പറയുകയും അതിനോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് നമ്മൾ പുറത്തു നിന്നുള്ള ആരുമില്ല, ഇവിടുത്തെ ജനപ്രതിനിധിയായ ശ്രീലക്ഷ്മിയും നമ്മൾ നമ്മളുടെ മൂത്ത ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനത്ത് കിടന്ന സെലിൻകുട്ടിക്കായും അതുപോലെ തന്നെ ഡോക്ടർ ശരത് ചന്ദ്രൻ ഉൾപ്പെടെ ശരത് ജി റാവു ഉൾപ്പെടെയുള്ള ആ നമ്മളെ ഈ കുടുംബാംഗങ്ങളിലെ ഈ കൂട്ടായ്മകളിലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. കുഞ്ഞിത്തമ്പിയും, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, ആരെങ്കിലും വിട്ടുപോയാലും എന്നോർത്ത്. അതോടൊപ്പം തന്നെ സാബുവിൻ്റെ ഭാര്യയും സാബുവിൻ്റെ സഹോദരങ്ങൾ, സാബുവിൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ളവർ, നമ്മളെ ഈ കുടുംബാംഗങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിൽ വെച്ച് പന്തക്കൽ കുടുംബത്തിൻ്റെ കിഷോർ മാത്യുവിൻ്റെയും മെൽവിൻ മാത്യുവിൻ്റെയും എല്ലാം തൻ്റെ സഹോദരനോടെന്നുള്ള ആ സ്നേഹവായ്പിനായിട്ട് അവർ നൽകുന്ന ഒരു ചെറുതല്ലാത്ത ഒരു തുക ഒരു സംഭാവനയായിട്ട് ആ കുടുംബത്തിന് നൽകുകയാണ്. അത് നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട, നമുക്കെല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ ശ്രീ സലീംകുട്ടിയെ.
കഴിഞ്ഞ ദിവസം പന്തയ്ക്കൽ കുടുംബ വീട്ടിൽ നടന്ന ചടങ്ങിൽ സന്തോഷ് ട്രോഫി മുൻ താരവും പൊതുപ്രവർത്തകനുമായ പി എസ് സലീംകുട്ടി സഹായധനം സാബുവിന്റെ ഭാര്യ ഷാഹിന നൌഷാദിന് കൈമാറി. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ മുനിസിപ്പൽ കൗൺസിലർമാരായ ശ്രീലക്ഷ്മി സുദീപ്, മുഹമ്മദ് അഫ്സൽ, മെൽവിൻ പന്തയ്ക്കൽ, മറ്റ് സുഹൃത്തുക്കൾ എന്നിവരും എത്തിച്ചേർന്നിരുന്നു.
ഒരുപാട് അഭിമാനത്തോടു കൂടി തന്നെയാണ് ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും ഒപ്പം നിൽക്കുവാനായിട്ട് സാധിക്കുന്നത്. കാരണം പന്തക്കൽ കുടുംബം എന്ന് പറയുന്നത് എനിക്കുമേറെ വേണ്ടപ്പെട്ട ഒരു ഫാമിലി തന്നെയാണ്. അവർ നാളുകളായിട്ട് ചെയ്തു വരുന്ന സത്പ്രവൃത്തിയുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് പ്രിയപ്പെട്ട സാബുചേട്ടൻ്റെ വീട്ടിലേക്ക് ഇത്തരത്തിലൊരു സഹായം നൽകിയിട്ടുള്ളത്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാ വ്യക്തികളെയും എനിക്ക് നേരിട്ടറിയുന്നതും അവർ ഈ നാടിൻ്റെ വികസനത്തിനും ഇതുപോലെയുള്ള എല്ലാ സൽപ്രവർത്തികളിലും സജീവ സാന്നിധ്യമായിട്ട് ഒപ്പമുള്ള ആളുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് ഇവർ ഈ ഒരു ഒരു വർഷം തികയുന്ന, സാബുചേട്ടൻ്റെ മരണത്തിൻ്റെ ഒരു വർഷം തികയുന്ന ഈ ഒരു വേളയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് കൈത്താങ്ങായിട്ട് കൂടെ നിന്നതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുവെന്ന് ഞാൻ ആദ്യം തന്നെ അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്. തുടർന്നും ഇത്തരത്തിൽ ഈ ഒരു കൂട്ടായ്മയ്ക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഈ ഒരു സാബുചേട്ടൻ്റെ കുടുംബത്തിനോടൊപ്പം എന്നും ഞങ്ങളെല്ലാവരും തന്നെ ഒപ്പം ഉണ്ടാകുമെന്നുള്ളൊരു ഉറപ്പും കൂടെ ഞാൻ നൽകുകയാണ്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.